നമസ്കാരം. മൂന്നാം തവണ സർക്കാരുണ്ടാക്കിയ ശേഷം കൂടുതൽ വലിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ആന്ധ്രാപ്രദേശിലെ പാൽനാഡു ജില്ലയിൽ ബോപ്പുഡി ഗ്രാമത്തിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു മോദി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യ യോഗമായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞതായി മോദി അവകാശപ്പെട്ടു. എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റ് നേടും. സഖ്യകക്ഷികളെ ഉപയോഗിച്ച് വലിച്ചെറിയുന്നതാണ് കോൺഗ്രസ് ശൈലിയെന്നും അദ്ദേഹം ആരോപിച്ചു. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും സഖ്യത്തിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിനു ശേഷം ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണും മോദിക്കൊപ്പം വേദി പങ്കിടുന്നത് ആദ്യമായാണ്. ആന്ധ്രയിൽ ബി ജെ പി ആറ് ലോക്സഭാ സീറ്റിലും പത്ത് നിയമസഭാ സീറ്റിലും മത്സരിക്കും. ടി ഡി പി പതിനേഴ് ലോക്സഭാ സീറ്റിലും നൂറ്റി നാൽപ്പത്തിനാല് നിയമസഭാ സീറ്റിലും. പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിക്ക് രണ്ട് ലോക്സഭാ സീറ്റും ഇരുപത്തൊന്ന് നിയമസഭാ സീറ്റുമാണ് ലഭിച്ചത്. അതേസമയം ന്യൂനപക്ഷ രാഷ്ട്രീയത്തോട് ആർ എസ് എസിന് വിയോജിപ്പാണുള്ളതെന്ന് ആർ എസ് എസ് സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ വ്യക്തമാക്കി. രണ്ടാമത്തെ സർസംഘചാലകിന്റെ കാലം മുതൽ ഇന്നുവരെ എല്ലാ സർസംഘചാലകുമാരും മുസ്ലിം ക്രിസ്ത്യൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി ഒരുമിപ്പിച്ചു ചേർക്കാനുള്ള പരിശ്രമം നടത്തി. സർകാര്യവാഹായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂരിൽ അടുത്തിടെ നടന്ന സാമൂഹിക സംഘർഷങ്ങൾ ഏറെ വേദനാജനകമാണ്. ഈ മുറിവുകൾ വളരെ ആഴത്തിലുള്ളതാണ്. രണ്ട് സമുദായങ്ങളിലെയും നേതാക്കളുമായി ആശയവിനിമയം നടത്തി സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ ശ്രമിച്ചു. അതിൽ ഫലം കണ്ടിട്ടുണ്ട്. എങ്കിലും പരിശ്രമം തുടരണം. എല്ലാ തലത്തിലും സന്ദേശ് ഖാലിയിലെ ജനങ്ങൾക്കൊപ്പമാണ്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് സമാജ പരിവർത്തനത്തിലേക്ക് നയിക്കുകയാണ് ലക്ഷ്യം. കൂട്ടായ പരിശ്രമത്തിലൂടെ അല്ലാതെ മാറ്റം സാധ്യമല്ല. അത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിപ്പിക്കാനാവുമെന്നതിൽ ആത്മവിശ്വാസമുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ സമാജം ഒരുമിച്ച് ചേർന്നു. രാജ്യത്തെ പല ചെറിയ ഗ്രാമങ്ങളിലും ഇന്നും വിവേചനവും തൊട്ടുകൂടായ്മയുമുണ്ട്. കുളം, ക്ഷേത്രം, ശ്മശാനം എന്നിവയുടെ അടക്കം കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിവേചനവും പാടില്ല. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ്. ജനാധിപത്യവും ഐക്യവും ശക്തിപ്പെടുത്തുകയും പുരോഗതിയുടെ വേഗം നിലനിർത്തുകയും ആവശ്യമാണ്. നൂറ് ശതമാനം വോട്ട് എന്ന ലക്ഷ്യം മുൻനിർത്തി സ്വയം സേവകർ സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കും. തിരഞ്ഞെടുപ്പിന്റെ പേരിൽ പരസ്പര വൈരാഗ്യമോ അനൈക്യമോ സമൂഹത്തിൽ ഉണ്ടാകരുതെന്ന് ഓരോ വ്യക്തിയെയും ബോധവൽക്കരിക്കുമെന്നും സർക്കാര്യവാഹ് പറഞ്ഞു. അതേസമയം പ്രവർത്തനം വികേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി കേരളം ദക്ഷിണ ഉത്തര പ്രാന്തങ്ങളായി പ്രവർത്തിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം ഉൾപ്പെടുന്ന മേഖല ദക്ഷിണ കേരള പ്രാന്തമെന്നും തൃശൂർ മുതൽ കാസർഗോഡ് ഉൾപ്പെടുന്ന മേഖല ഉത്തര കേരള പ്രാന്തമെന്നുമായി പ്രവർത്തിക്കാൻ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ തീരുമാനിച്ചു. പ്രൊഫസർ എസ് രമേശൻ ദക്ഷിണ കേരളത്തിന്റെയും അഡ്വക്കേറ്റ് കെ കെ ബാലറാം ഉത്തര കേരളത്തിന്റെയും പ്രാന്ത സംഘചാലകന്മാരാണ്. രണ്ടാമത്തെ സർസംഘചാലകിന്റെ കാലം മുതൽ ഇന്നുവരെ എല്ലാ സർസംഘചാലകുമാരും മുസ്ലിം ക്രിസ്ത്യൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി ഒരുമിപ്പിച്ചു ചേർക്കാനുള്ള പരിശ്രമം നടത്തി. സർകാര്യവാഹായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.